ഖുർആനിൽ നമസ്കാരം അഞ്ച് നേരം എന്ന cn ahammed moulaviയുടെ ഗ്രന്ഥത്തിന് രണ്ട് ഖണ്ഡന കൃതികളാണ് moulavi chekannur രചിച്ചത്. namaskaram moonnu mathram സി എൻ മൗലവിക്ക് ചുട്ട മറുപടിയും അതിൻ്റെ രണ്ടാം ഭാഗമായ ഖുർആനിൽ നമസ്കാരത്തിനുള്ള സ്ഥാനവും ആണ് പ്രസ്തുത പുസ്തകങ്ങൾ. അതിൽ ആദ്യ ഭാഗമായ namaskaram moonnu മാത്രത്തിൽ സി എൻ മൗലവിയുടെ സാഹിത്യ നിപുണതയെക്കുറിച്ചും അബൂ ഹുറൈറയെ നന്നാക്കിയപ്പോൾ സി എൻ വീണ്ടും വഷളാവുന്നതിനെക്കുറിച്ചും ചേകന്നൂർ ഇങ്ങനെ എഴുതുന്നു. സി എന്നിൻ്റെ കൃതി നൂറ്റിയൊൻപതാം പേജിൽ ഒരു സാഹിത്യ നിയമവും വിളമ്പിയിരിക്കുന്നു. അതെന്തെന്നു കാണുക. quran മുപ്പത്തിരണ്ട് ഇരുപത്തിയെട്ടിലും ഇരുപത്തിയൊൻപതിലും ഒരു ഫത്ഹിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടുദ്ദേശ്യം യുദ്ധം ജയിച്ചടക്കൽ എന്നാണെന്നും ആ ഘട്ടത്തിൽ വിശ്വസിക്കുന്നവരുടെ ഈമാൻ സാധുവല്ലെന്നിവിടെ പ്രഖ്യാപിച്ചതിനാൽ ഖൈബർ ജയിച്ചടക്കിയ ഘട്ടത്തിൽ വിശ്വസിച്ച അബൂഹുറൈറയുടെ ഈമാൻ സാധുവല്ലെന്ന് മേൽ quran വാക്യം കൊണ്ട് തെളിഞ്ഞെന്നും അബൂഹുറൈറയുടെ തനി നിറം എന്ന ഗ്രന്ഥത്തിൽ ഞാൻ ശക്തിയായി സ്ഥാപിച്ചിരുന്നു. ആ തെളിവുകൾക്കൊന്നിനും യാതൊരു മറുപടിയും പറയാതെ ഖുർആനിൽ പത്ത് സ്ഥലത്ത് ഫത്ഹ് എന്ന പദം പ്രയോഗിച്ചിട്ടും അവിടെ മുഴുവൻ ജയിച്ചടക്കൽ എന്നർത്ഥം സമ്മതിച്ചിട്ടും ഇവിടെ അബൂഹുറൈറയ്ക്ക് ദോഷം പറ്റുമെന്ന് കണ്ടിടത്ത് മാത്രം ഫത്ഹിൻ്റെ അർത്ഥം മാറ്റിപ്പറയണമെന്ന് സി എൻ വാദിച്ചാൽ ഏത് മുസ്ലിമാണത് വകവെച്ചു കൊടുക്കുക? ഇവിടെ സി എൻ അതിനുന്നയിക്കുന്ന ന്യായമെന്തെന്നല്ലേ? അതാണ് രസാവഹമായിട്ടുള്ളത്. മുപ്പത്തിരണ്ട് ഇരുപത്തിയൊൻപതിൽ ഫത്ഹിനെപ്പറ്റി പറയുന്നതിനു മുമ്പ് ഒരു ഫസ്ലിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ആ ഫസ്ലിൻ്റെ അർത്ഥം വിധി കൽപ്പിക്കൽ എന്നായതിനാൽ ഫത്ഹിനും അതേ അർത്ഥം തന്നെ നൽകണമത്രേ. ന്യായം ബഹുജോറ് തന്നെ. ഫലക്കിനെപ്പറ്റി പറയുന്നതിനു മുമ്പ് ഫലഖിനെപ്പറ്റി പറഞ്ഞതിനാൽ രണ്ടിനും ഒരേ അർത്ഥം കൽപ്പിക്കണമെന്ന് വാദിക്കും പോലെയല്ലേ ഇത്? ഇതിലപ്പുറം വേറെ വിഡ്ഢിത്തം വല്ലതുമുണ്ടോ? ഫസ്ൽ എന്ന പദം ഖുർആനിൽ ആകെ ഒൻപത് സ്ഥലത്ത് വന്നിട്ടുണ്ട്. അവയിൽ ഒറ്റ സ്ഥലത്തും വിധി കൽപ്പിക്കൽ എന്നർത്ഥമല്ലാതെയില്ല. അതേസമയം ഫത്ഹ് എന്ന പദം ഖുർആനിൽ പന്ത്രണ്ട് സ്ഥലത്ത് പ്രയോഗിച്ചിട്ടും അവയിൽ ഒറ്റ സ്ഥലത്തും വിധി കൽപ്പിക്കൽ എന്ന അർത്ഥമേ ഇല്ലതാനും. എന്നിരിക്കെ അബൂഹുറൈറയെ രക്ഷിക്കാൻ വേണ്ടി മാത്രം മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ ഫത്ഹിന് ഫസ്ലിൻ്റെ അർത്ഥം നൽകണമെന്ന് പറഞ്ഞാൽ ഏത് മൂഢനാണത് സമ്മതിച്ചു കൊടുക്കുക?
വെല്ലൂർ ബി എസ് എ കോളേജിൽ പോയി മുത്തവ്വൽ ക്ലാസ്സൊക്കെ പാസ്സായി എന്ന നാട്യത്തിൽ നടന്നാൽ മാത്രം പോരാ. അറബി ലോകത്തിലെ ഏറ്റവും മുന്തിയ സാഹിത്യശാസ്ത്ര ഗ്രന്ഥമായ ആ മുത്തവ്വലും അതിൻ്റെ അനുബന്ധ ഗ്രന്ഥങ്ങളുമൊക്കെ മെനക്കെട്ടിരുന്ന് പഠിക്കുക തന്നെ വേണം. എങ്കിലേ സാഹിത്യശാസ്ത്ര നിയമങ്ങളെപ്പറ്റി ആഴമേറിയ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ. ഇവിടെ പരിഗണിക്കേണ്ട ഒരു പ്രധാന സാഹിത്യ നിയമം ഇപ്പോഴെങ്കിലും ശ്രദ്ധിച്ചുകൊള്ളുക. ആദ്യം പറഞ്ഞ ഒരു കാര്യത്തെപ്പറ്റി തന്നെയാണ് രണ്ടാമത് ചൂണ്ടി പറയുന്നതെങ്കിൽ ആദ്യം പ്രയോഗിച്ച പദമല്ലാതെ അർത്ഥവ്യത്യാസമില്ലെങ്കിൽ പോലും മറ്റൊരു പദം മാറ്റിപ്പറയാൻ പാടുള്ളതല്ല. കൂടുതൽ തവണ ആവർത്തിക്കേണ്ടി വരുമ്പോൾ പര്യായം മാറ്റിവെക്കാമെന്ന് മാത്രം. പര്യായമായിക്കൊണ്ട് ആദ്യമേ പ്രയോഗിക്കപ്പെടാതിരുന്നാൽ അതും പാടില്ലതാനും. ഇതാണ് അറബി ഭാഷയിലെ സാഹിത്യ നിയമം. അപ്പോൾ ആദ്യം ഒരു ഫസ്ലിനെപ്പറ്റി പറഞ്ഞ ശേഷം ആ ഫസ്ലിനെ ചൂണ്ടിയിട്ടാണ് രണ്ടാമതും പറയുന്നതെങ്കിൽ ഹാദൽ ഫസ്ലു എന്നല്ലാതെ ഹാദൽ ഫത്ഹു എന്നൊരിക്കലും പറയാൻ പാടുള്ളതല്ല. quran മുമ്പൊരിടത്തെങ്കിലും ഫസ്ലിൻ്റെ അർത്ഥത്തിൽ ഫത്ഹിനെ പ്രയോഗിക്കാതിരിക്കെ വിശേഷിച്ചും. ഇതുപോലെ തന്നെയാണ് അൽ ഹാക്കത്തു മൽഹാക്ക എന്നും അൽ കാരിയത്തു മൽഖാരിയ എന്നും പറയുന്നതിന് പകരം ആശയമൊന്നാണെങ്കിലും അൽ ഹാക്കത്തു മൽഖാരിഅ എന്നോ അൽ കാരിയത്തു മൽഹാക്ക എന്നോ quran അല്ലെങ്കിൽ പോലും പറയാൻ പാടില്ലാത്തതാണ്. കൂടുതൽ വ്യക്തമാവാൻ വേണ്ടി മലയാളത്തിലെ ഒരു ഉദാഹരണം കൂടി പറയാം. മുമ്പൊരിക്കൽ ഞാൻ ഹജ്ജിന് പോയി, ആ പോക്കിൽ അനവധി ഗ്രന്ഥങ്ങൾ ശേഖരിച്ചു എന്നു പറയുന്നതിന് പകരം മുമ്പൊരിക്കൽ ഞാൻ ഹജ്ജിന് പോയി, ആ ഗമനത്തിൽ അനവധി ഗ്രന്ഥങ്ങൾ ശേഖരിച്ചു എന്ന് പറയുന്നത് സാഹിത്യമല്ല. അർത്ഥത്തിൽ തെറ്റൊന്നുമില്ലെങ്കിലും പദം മാറ്റിക്കൊണ്ടുള്ള ആ പ്രയോഗം തെറ്റാണെന്ന് സാരം. ഇത്തരം കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെയാണ് നമ്മുടെ സാഹിത്യ പണ്ഡിതനായ സി എൻ മൗലവി quran വ്യാഖ്യാനിക്കുന്നതും അബു ഹുറൈറയെ നല്ല പിള്ളയാക്കാൻ ഈ വഷളായ ദുർവ്യാഖ്യാനം ചെയ്യുന്നതുമൊക്കെ. ചുരുക്കത്തിൽ വിധി കൽപ്പിക്കുന്ന നാൾ അന്ത്യനാൾ എന്നാണ് ഉദ്ദേശ്യമെങ്കിൽ മുപ്പത്തിരണ്ട് ഇരുപത്തി ഒൻപതിൽ മത്താ ഹാദൽ ഫസ്ലു എന്ന് തന്നെ നിർബന്ധമായും quran പറയുമായിരുന്നു. അപ്പോൾ അങ്ങനെ പറയാതെ മത്താ ഹാദൽ ഫത്ഹു എന്ന് quran തിരുത്തി പറഞ്ഞപ്പോൾ ആ അന്ത്യനാളല്ല ഉദ്ദേശ്യമെന്നും ജയിച്ചടക്കുന്ന നാൾ എന്നു തന്നെയാണ് ഉദ്ദേശ്യമെന്നും തീർച്ചയായി. ജയിച്ചടക്കുന്നതിനെപ്പറ്റി മാത്രമേ quran ഇൽ മുമ്പ് ഫത്ഹിനെ പ്രയോഗിച്ചിട്ടുള്ളൂ എന്നതുകൊണ്ട് തന്നെ. അപ്പോൾ സി എൻ മൗലവി ആറ്റിക്കുറുക്കി എടുത്ത തെളിവ് വാസ്തവത്തിൽ തനിക്കെതിരിലുള്ള ശക്തിയായ തെളിവാണെന്നും അത് വിശദീകരിക്കാനുള്ള അവസരം ഉണ്ടാക്കി തന്നതിൽ അദ്ദേഹത്തോടെനിക്ക് നന്ദിയാണുള്ളതെന്നും മാന്യ വായനക്കാരെ ഉണർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. സി എൻ മൗലവിയുടെ ഗ്രന്ഥത്തിൽ നിന്ന് ഇതേവരെ വിവരിച്ച വിവരക്കേടുകളേക്കാൾ വഷളായ വിവരക്കേടുകളാണിനിയും പറയാൻ പോകുന്നത്.
ഖുർആനും ഹദീസുമൊക്കെ പരിഭാഷപ്പെടുത്തിയ ഒരു മഹാപണ്ഡിതനിൽ നിന്നിതൊക്കെ എങ്ങനെ സംഭവിച്ചു എന്നൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. പശുവിനും പശുക്കുട്ടിക്കും അറബിയിൽ എന്താണ് പറയുക എന്ന് പോലും ഇക്കാലം വരെ പഠിച്ചിട്ടില്ലാത്ത അടിയൻ കമ്മൾ ഭാഷക്കാരനായ പുരോഹിതനെ പുരോഹിത നേതാവിന് ഖുർആനിൻ്റെ സാഹിത്യ നിയമങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ശരിയായ ആശയങ്ങൾ മനസ്സിലാക്കാൻ കഴിയാതെ പോയെങ്കിൽ അതിലൊട്ടും അത്ഭുതപ്പെടാനില്ല. കുറേ കള്ള തഫ്സീറുകളും അനവധി വാറോല ഗ്രന്ഥങ്ങളും വായിച്ചു കാലം കളഞ്ഞതുകൊണ്ടോ അവയിലെല്ലാം തൊലിപ്പുറ ഗവേഷണം നടത്തിയതുകൊണ്ടോ തദടിസ്ഥാനത്തിൽ ചില പരിഭാഷകളെഴുതിയതുകൊണ്ടോ അതുവഴി അജ്ഞരായ പുരോഹിതന്മാർക്കിടയിലെ ഒരു വിജ്ഞാനിയായി അറിയപ്പെട്ടതുകൊണ്ടോ ഒന്നും തന്നെ ഒരാൾ മഹാപണ്ഡിതനാവുകയിൽ ആവുകയില്ലെന്നതിന് ഇതുപോലുള്ള ചർച്ചകളും ആ ചർച്ചകളിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്ന വിവരക്കേടുകളും മതിയായ തെളിവുകളാണ്. അറബി ഭാഷ പോലും ശരിക്ക് പഠിക്കാതെ അല്പം മുറിയൻ ഇംഗ്ലീഷും കുറച്ച് കണ്ടൻ പാർസിയും ഉറുദുവും വെച്ചുകൊണ്ട് ആ ഭാഷകളിലെ ചില പരിഭാഷകളൊക്കെ പരസഹായത്തോടെ പരിശോധിച്ചുകൊണ്ട് ഖുർആനും ഹദീസുമെല്ലാം വ്യാഖ്യാനിച്ച് പല വങ്കത്തങ്ങളും എഴുതിവിട്ട ഒരു മനുഷ്യൻ അറബിയും ഇംഗ്ലീഷും ഉറുദും പാർസിയുമെല്ലാം ശരിക്ക് പഠിച്ചവർക്കേ quran പരിഭാഷ ചെയ്യാനോ വ്യാഖ്യാനിക്കാനോ പാടുള്ളൂവെന്ന് തൻ്റെ കൃതിയിൽ സൂചിപ്പിച്ചപ്പോൾ ചിരിക്കുകയാണോ കരയുകയാണോ വേണ്ടതെന്ന് നിശ്ചയമില്ലാതായിപ്പോയി. അസംബന്ധം പറയുന്നതിനും വേണം ഒരു പരിധിയൊക്കെ. അറബി ഭാഷ പോലും ശരിക്ക് പഠിക്കാതെ quran വ്യാഖ്യാനിച്ച ഒരു വ്യക്തി അറബിക്ക് പുറമെ മറ്റ് പ്രധാന ഭാഷകൾ കൂടി പഠിച്ചിട്ടേ quran വ്യാഖ്യാനിക്കാവൂ എന്ന് സൂചിപ്പിച്ചപ്പോഴാണ് ചിരിക്കാൻ തോന്നിയത്. പൂർവ്വ പുരോഹിതന്മാർ ഇജ്തിഹാദിന്, quran ഗവേഷണം നടത്തുന്നതിന് അനാവശ്യമായ കുറേ ഷർത്തുകളും ഫർസുകളും കെട്ടിച്ചമച്ചതിനാലാണ് ഹിജ്റ ഇരുന്നൂറ് മുതൽ ആയിരത്തി മുന്നൂറ് വരെ ആരും ഖുർആനിൽ ഗവേഷണം നടക്കാൻ നടത്താൻ മെനക്കെടാതെ പോയത് എന്നും സി എൻ മൗലവി ഇപ്പോഴുണ്ടാക്കിയ പുതിയ ഷർത്ത്, quran ഗവേഷണത്തിന് പല ഭാഷകളും പഠിക്കണമെന്ന ഷർത്ത് കൂടി പ്രചാരത്തിലായാൽ quran പഠിക്കുക എന്ന പരിപാടി തന്നെ ലോകത്ത് നിന്ന് അപ്രത്യക്ഷമാകുമല്ലോ എന്നും ഓർത്തപ്പോഴാണ് കരയാൻ തോന്നിയത്. പല ഭാഷകളിലെയും തഫ്സീറുകൾ പരിശോധിച്ചെങ്കിലേ ഖുർആനിൻ്റെ ശരിയായ ആശയങ്ങൾ മനസ്സിലാക്കാനാവുകയുള്ളൂവെന്ന ശുദ്ധ അസംബന്ധം വിളമ്പിയ സി എന്നിന് കേവലം അറബി ഭാഷയല്ലാതെ മറ്റൊരു ഭാഷയും പഠിച്ചിട്ടില്ലാത്ത സഹാബികളിലെ ഏറ്റവും വലിയ quran പണ്ഡിതന്മാർക്ക് എന്നല്ല, നബിക്ക് പോലും ഖുർആനിൻ്റെ ശരിയായ ആശയാദർശങ്ങൾ ഗ്രഹിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് പറയേണ്ടി വരില്ലേ? ഇതിലപ്പുറം കടുത്ത അസംബന്ധം വേറെ വല്ലതുമുണ്ടോ? namaskaram moonnu mathram. moulavi chekannur, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്, പേജ് നൂറ്റി മൂന്ന് മുതൽ നൂറ്റി ഒൻപത് വരെ.